അവള് വലിക്കുമ്പോ നീ ചാടി പിടിക്കണം. ആ പിടിച്ചോ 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 പിടിച്ചോ.
ആ ആ ആ ലിയോ ലിയോ എണീരാ, പിടിയടാ പിടിയടാ.
അയ്യോ ശ്ശോ, എന്റെ കൊച്ചു കിടന്ന് പാടുപെടുവാ. തിന്നാൻ കൊടുക്കരുത് കേട്ടോ. ആ മക്കൾക്ക്
ദാ അപ്പൊ അങ്ങനെ കോമൺ സെൻസ് പരിശോധനയാണ്.
ആർക്കതിനകത്ത് കോമൺ സെൻസ് ഉള്ളത്?
ആർക്കാണ് കോമൺ സെൻസ് ഉള്ളതെന്ന് കണ്ടുപിടിക്കുക, അതാണ് പരിപാടി. ആ ദാ എല്ലാണ് എല്ലാണ് എല്ലാണ്. ഇത് ചാടി പിടിക്കുന്നവർക്ക്, നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് ഈ സാധനം എടുക്കുന്നവർക്ക് ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട്. ഒരു ഗിഫ്റ്റ് എടുത്തോണ്ട് വരാം.
നീ എവിടെ കയറി പോന്നടാ ലിയോ? ആദ്യം പിടിക്കാൻ പോകണം. എങ്ങനെ എടുക്കും? ആലോചിച്ചെടുക്കണം. രണ്ടുപേരും കൂടെ കൂടി ആലോചിക്കടാ.
ആണ്
ലേക്കല്ലേ ചെയ്യുവാ.
ആണ് ഒരു ഗിഫ്റ്റും ഉണ്ട്, ഇതുമുണ്ട്, ഒരു ഗിഫ്റ്റും ഉണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ, അത് ഇവിടെ ഇരിക്കട്ടെ. ആ ഓക്കെ, ചാടി പിടിച്ചോ ലിയോ, ചാടി പിടിച്ചോ. ആ ദാ വന്നടാ, ദാ വന്നടാ. അവിടെ നോക്കുന്നേ. ആ അതല്ല, ഇത് ചാടി പിടിക്കണം.
അതല്ലടി, ദാണ്ട ഈ എല്ലാം എടുക്കണം. ദാണ്ട ലിയോ, ലിയോയ്ക്ക് കാണിച്ചു കൊടുക്കണം.
ആ എല്ല്. ആ
ലേക്ക ദാണ്ട് ഇത്
നില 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 ഒന്ന് നിർത്തിയേരെ, ഒന്ന് നിർത്തിയേരെ. എടുത്തോ.
എങ്ങനെ എടുക്കും?
എങ്ങനെ എടുക്കും, എങ്ങനെ എടുക്കും, എങ്ങനെ എടുക്കും, എങ്ങനെ എടുക്കും? അത് അങ്ങനെ കിട്ടുന്ന അതീ പിടിച്ച് വലിച്ചാ വരുമോടി?
ലിയോ കുട്ടാ തേതി പിടിച്ച് വലിക്ക്.
എടാ, ഇതീ പിടിച്ച് വലിച്ചാ വരും. ആ വലി, ആ വലി വലി വലി. ആ വന്ന്, ആ വന്ന്,
ലിയോ മേലോട്ട് നോക്ക്.
നോക്ക നോക്ക്, വന്ന്,
ആഹാ ഓഹോ,
ആ വന്നു.
ചാടിപ്പിടി ചാടിപ്പിടിച്ച് വലിക്ക്.
ആ ആ ആ ആ നീ അതാ.
വലിച്ചോണ്ടിയല്ലേ വലിച്ചോണ്ടി. ആ ലിയോ മേലോട്ട് നോക്ക്. ലിയോ മേലോട്ട് നോക്കടാ.
ആ
എടാ വന്നടാ, പിടിയടാ പിടിയടാ. ചാ
ആ ആ ആ വന്ന്, ദാ വന്ന്, ദാ വന്ന്, ദാ വന്ന്. ലിയോ ലിയോ പിടിച്ചോടാ, പിടിച്ചോടാ.
വിടരുത്, അത് വിടാതെ പോയി പിടിക്കും. ലേക്ക് അങ്ങോട്ട് വലിച്ചോണ്ട് പോ. ആ ഇതെന്താ പറഞ്ഞു കൊടുക്കണമെല്ലാം. അവളെടുത്ത ഇനി അവൻ തിന്നത്തുള്ളൂ. ആ ആ അവളെടുത്ത്
അത് പിടിച്ചോ, അത് പിടിച്ചോണ്ട് വടി.
ഡി അവനെ രണ്ട് വഴക്ക് പറയടി, തിന്നാൻ മാത്രം ഇങ്ങനെ ഇരിക്കാതെ. ഒത്തിരി
ഇത് ഇത് പിടിയടി, പിടി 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 പിടി. കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ. ദാ വന്ന് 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 വന്ന്. ഇതാ വന്നടി.
എടാ ലിയോ ചാടി പിടിയടാ. ലിയോ
അവൻ വായും തുറന്നിട്ടിരിക്കുക.
ചാടി പിടി. ലിയോ പിടിയടാ പിടിയടാ. ലിയോ പിടിയടാ.
ലിയോ ചാടി പിടി. അവള് വലിക്കുമ്പോ നീ ചാടി പിടിക്കണം. ആ പിടിച്ചോ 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 പിടിച്ചോ.
ആ ആ ആ ലിയോ ലിയോ എണീരാ, പിടിയടാ പിടിയടാ.
അയ്യോ ശ്ശോ, എന്റെ കൊച്ചു കിടന്ന് പാടുപെടുവാ. തിന്നാൻ കൊടുക്കരുത് കേട്ടോ. ആ മക്കൾക്ക് യവനാ, യവൻ മഹാകള്ളനാണ്, മഹാകള്ളൻ. മോനെ ഇത് പിടിച്ച് വലിയടി. ഈ കയറി പിടി, ഈ കയറി പിടിച്ച് വലിക്ക്.
ആ ഒന്നുകൂടെ പിടിച്ചു വലിയടി.
ഈ കയറി പിടിച്ച് വലിക്കാൻ.
അതാ പോയി, അതാ പോയി. ആ കയറി പിടിച്ചു വലിയടി.
എടി താഴെ വരുവാ കയറി പിടിച്ച് വലിച്ചാ.
ഓ, ഒരു രക്ഷയില്ല. നിനക്ക് വേണ്ടേ? വേണോ നിനക്ക്? അല്ല, നല്ല മണം കണ്ട കണ്ട ദാ ദാ പിന്നെ
അവന് ദേഷ്യം വരുന്നു കേട്ടോ. അയ്യോ അവന്റെ നോട്ടം കണ്ടോ? എന്നെ ഏറോണ്ടിട്ട് നോക്കുന്നു, വീഡിയോ എടുക്കാൻ വേണ്ടിയല്ലേ എന്ന് നോക്കുന്ന നോട്ടം കണ്ടോ?
ആ നല്ല എന്തൊരു മണമെന്ന് നോക്കടാ.
എണീക്കവിടുന്ന്
എണീടാ എണീടാ.
എണീരില്ലയോ? അവള് കിടന്ന് ചോ അല്ല അനങ്ങുന്ന നോക്കണം. അവിടുന്ന് പാറ പോലെ കിടക്കുന്നുണ്ട്.
നീ അനിയ കയറി പിടിക്കാൻ പരിപാടി. കയറി പിടി. ആ പിടി പിടി, പിടിച്ചോണ്ടോ പിടിച്ചോണ്ട് ഇങ്ങോട്ട് കൊണ്ടോ.
അങ്ങോട്ട് കൊണ്ടില്ല, അങ്ങോട്ട് കൊണ്ടില്ലേ,
ലേക്ക ഇങ്ങോട്ട് കൊണ്ടുപോടി, കൊണ്ടുപോടി, ഇങ്ങോട്ട് വാടി. അവിടെ എന്താ വരത്തില്ല, ഇങ്ങോട്ട് കൊണ്ടുപോടി. ആ കൊണ്ടുവാ കൊണ്ടുവാ, വാ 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 വാ, ഇങ്ങോട്ട് വാ, കൊണ്ടുവാടി ഇങ്ങോട്ട്.
അച്ഛൻ്റെ അടുത്തോട്ട് കൊണ്ടില്ലേ, അച്ഛൻ്റെ അടുത്ത് കൊണ്ടില്ലടി, അച്ഛൻ്റെ അടുത്ത് കൊണ്ടില്ലേ.
ഇനി ഇനി കൊണ്ടുവാടി കൊണ്ടുവാടി കൊണ്ടുവാടി.
ആ കൊണ്ടുവാ കൊണ്ടുവാ.
ആ ആ
അല്ലേ ആ പിടിച്ച് അച്ഛൻ്റെ കൊണ്ട് കൊടു.
ആ ഇങ്ങോട്ട് വാ.
ലിയോ പിടിയടാ പിടിയടാ.
പിടിയടാ. അവന്റെ മുമ്പിൽ ചെന്നിട്ട് കിട്ടിയില്ല.
ലിയോ മണ്ടൻ. അയ്യോ ഒരു തിരുമണ്ടൻ മേലോട്ട് നോക്കിയിരിക്കുന്നുണ്ടല്ലേ തിരുമണ്ടൻ.
ആ
ആ പിടി പിടി പിടി, വിടരുതടി, കയറ് വിടല്ലേ ലേക്കാ.
ആ അവിടെ ഒന്നുമില്ല.
അതല്ല,
അവള് വെള്ളം കുടിക്കാൻ പോയതാ, ക്ഷീണിച്ചു പോയ അവള്.
അവന്റെ മുന്നിൽ വന്നിട്ട് അവൻ ചാടി പിടിച്ചില്ലെന്നുള്ളതാണ്.
വേണോ എനക്ക്? വേണമെങ്കിൽ എടുത്തോ.
ലേക്ക ചാടി അങ്ങ് അച്ഛൻ്റെ കൊണ്ട് കയറ് അച്ഛൻ്റെ കൊണ്ട് കൊടു, അച്ഛൻ്റെ കൊണ്ട് കൊടു കയറ്, കയറ് അച്ഛൻ്റെ കൊണ്ട് കൊടു.
ആ ചാടി പിടി ചാടി. ആ കൊണ്ടുവാ, ഇങ്ങോട്ട് വാ. ആ ഇനി എടുത്തോണ്ട് വാ, കയറിഞ്ഞോണ്ട് വാ, കയറിഞ്ഞോണ്ട് വാ. ആ ആ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
ആ അച്ഛൻ്റെ കൊണ്ട് കൊടു. ആ ലിയോ പിടിയടാ, ചാടി പിടിയടാ. എടാ മണ്ടൻ ലിയോ ചാടി പിടിയടാ.
ആ ആ
എടാ പിടിയടാ.
പോയി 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 പോയി. ആ വീണ്ടും പോയി. അതല്ല അതല്ല.
ആ ഓക്കെ, നമുക്ക് വാ നോക്കുന്നുണ്ട് അത് കേട്ടോ, അതാണ് കാര്യം.
ആ ഇനി എടുത്തോണ്ടോ എടുത്തോണ്ടോ. ആ ആ മക്കൾ എടുത്തോണ്ടോ എന്നാണ്. ആ എടുത്തോണ്ടോ.
ചെലവായിട്ട് തന്നെ ലിയോ കൊണ്ടേ കുട്ടി.
ആ ആ ആ
ആ അങ്ങനെ നടക്കട്ടെ, അങ്ങനെ നടക്കട്ടെ. ആ ചാടി പിടിച്ചു, ചാടി പിടിച്ചെടുത്തോ.
ആ ചാടി പിടിച്ചെടുത്തോ, ചാടി പിടിച്ചെടുത്തോ. ആ ആ ആരാ ചാടി പിടിച്ചാലും ആര് ചാടി പിടിച്ചാലും എടുത്തോ.
ആ എങ്ങനെ ചാടി പിടിക്കും,
ആ
എങ്ങനെ എടുക്കും അത്?
ലേക്ക് ലേക്ക് അത് അത് പിടിച്ചോണ്ട് വാടി, പിടിച്ചോണ്ട് വാടി.
അതെങ്ങനെ താഴെ കൊണ്ടുവരും?
ആ ആ ശരി.
ആ പിടിച്ചോ പിടിച്ചോ, പിടിയടാ.
ശ്ശേ.
അവന്റെ മുമ്പ് എന്നിട്ട് അവന് വേണ്ട.
അയ്യേ, ചാടി പിടിക്കണ്ടേ പൊട്ടാ, ചാടി പിടിക്കടാ.
ഇതുപോലൊരു അവസരം ഇവക്ക് കിട്ടിയാൽ അവൾ അപ്പോഴും പിടിച്ചിരിക്കും.
എവനെ കൊണ്ട് വലിപ്പിച്ചാണ്,
അവൻ വലിക്കത്തില്ല,
അത് രക്ഷയില്ല.
അവൻ ചെയ്യത്തില്ല. രണ്ടും കൂടെ നോക്കിയിരിക്കുന്നുണ്ട്. ആർക്കും വേണ്ടേ?
ചാടി പിടിക്കടേ. ആ പിടി പിടി.
പിടി ചാടി ചാടി പിടിച്ചോ.
എല്ലാണേലും എന്തിനാണേലും ഒരു രക്ഷയില്ലത്.
വേണ്ടേ?
എന്നാ എടുത്ത് കളയും, കാക്കയ്ക്ക് കൊടുക്ക്.
കാക്കയ്ക്ക് കൊടുക്കട്ടെ. ആ കാ എന്നാ കാക്കേ. ആ ആ രണ്ടുപേരും ഓരോന്ന് എടുത്തോളി. ആ നില്ലേ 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 നില്ലേ. ആ അവനൊരെണ്ണം വെളിയിലെ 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 വെളി.
ഈ വെളി വെളി കൊണ്ട് വെളി കൊണ്ടു ഇങ്ങോട്ടാ.
അപ്പം പറയത്തക്ക കോമൺ സെൻസ് രണ്ടുപേർക്കും ഇല്ല. അവരുടെ മുമ്പിൽ പോയാൽ പോലും അവർ പിടിക്കത്തില്ല. വെറുതെയാ. പിന്നെ അവള് കുറേ നേരം ഒരു ആവേശമൊക്കെ കാണിച്ചു. പിന്നെ ഇത് തന്നെ അവർക്ക് അതിനോട് വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു എല്ലിനോട്. ഇതാ ഒരാൾ ഇവിടെ വന്നിട്ട് കളഞ്ഞിട്ട് പോയി, ഇതേ അവിടെ കളഞ്ഞിട്ട് പോയി.
ഉം.